ഇന്ന് 2024 സെപ്റ്റംബർ 9 തിങ്കൾ. തലസ്ഥാനത്ത് വിവിധ പരീക്ഷകൾ ഇന്ന് മാറ്റിവെച്ചു. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. തിരുവനന്തപുരം കുടിവെള്ള പ്രശ്നം രൂക്ഷമായതിനെ തുടർന്ന് തിരുവനന്തപുരം നഗരസഭാ പരിധിയിൽ ഇന്ന് നടത്താനിരുന്ന വിവിധ പരീക്ഷകൾ മാറ്റി. കേരള യൂണിവേഴ്സിറ്റി ഇന്ന് നടത്താനിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചു. ഇന്നത്തെ ഓണപരീക്ഷകളും മാറ്റിവെച്ചിരിക്കുകയാണ്. പരീക്ഷ നടത്തുന്ന തീയതി പിന്നീട് അറിയിക്കുമെന്ന് യൂണിവേഴ്സിറ്റി അറിയിച്ചു. ഓണപരീക്ഷയുടെ കാര്യത്തിൽ വിശദവിവരങ്ങൾ ലഭ്യമല്ല. കഴിഞ്ഞ 4 ദിവസങ്ങളായി നഗരത്തിൽ കുടിവെള്ള പ്രശ്നം അതിരൂക്ഷമായി തുടരുകയാണ്. ഇതുകൂടാതെ തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് സെപ്റ്റംബർ 9 ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചു. സ്കൂളുകളുടെ കാര്യത്തിൽ വേണ്ട നടപടിയെടുക്കാൻ നേരത്തെ കലക്ടറോട് വിദ്യാഭ്യാസ മന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു. സ്കൂളുകളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ നേരത്തെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ജില്ലാ കലക്ടറോട് അഭ്യർത്ഥിച്ചിരുന്നു. ഇതേ തുടർന്ന് സ്കൂളുകൾക്കും ഇന്ന് അവധി നൽകിയിട്ടുണ്ട്. മറ്റ് ജില്ലകളിൽ സാധാരണ പോലെ ഇന്ന് പരീക്ഷ നടക്കുന്നതായിരിക്കും. Thanks for watching.